നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞെട്ടിക്കുന്ന വാർത്തകളാണ് biggboss ഹൗസിൽ നിന്നും പുറത്തു വരുന്നത്. അതായത് തമ്മിലടി തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ റോക്കി ചെയ്ത അതേ പരിപാടി തന്നെയാണ്. ഒരുപാട് ആൾക്കാർ പറയുന്നത് അനുമോളാണ് തല്ലിയത്, ചില ആൾക്കാർ പറയുന്നുണ്ട് അനുമോളെയാണ് തല്ലിയത്, പക്ഷെ അതിൽ ഔട്ടായിരിക്കുന്നത് അനുമോളെന്നാണ് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവിൻ ഷോ ഉപേക്ഷിച്ച് പോവുകയാണെന്ന് കേൾക്കുന്നുണ്ട്. പിന്നെ ജിസൈലിനെ പുറത്താക്കി എന്നും കേൾക്കുന്നുണ്ട്. ഈ ഒരു മൂന്ന് സംഭവമാണ് അവിടെ നടന്നിരിക്കുന്നത്. പക്ഷെ കൃത്യമായിട്ട് ഏഷ്യാനെറ്റ് പുറത്ത് വിട്ടിട്ടില്ല. അത് പുറത്ത് വിടണമെങ്കിൽ കുറച്ച് കഴിയും. അതായത് പ്രമോ വരും, അതിനുശേഷം മാത്രമേ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഇന്ന് നടന്നൊരു സംഭവമായതുകൊണ്ട് അത് നാളെ രാവിലെ തന്നെ നമുക്ക് അത് കാണാൻ കഴിയുള്ളൂ. കാരണം ഇന്ന് രാവിലെ മുതൽ നോക്കിയാൽ anumol അവിടെ ഭയങ്കരമായിട്ടുള്ള ടെമ്പറിലാണ് നിൽക്കുന്നത്. anumol ഒരാൾ പറയുന്നത് അനുസരിക്കാൻ തയ്യാറല്ല. അതുപോലെ തന്നെ anumol എന്ന് പറഞ്ഞാൽ ഭയങ്കര അഹങ്കാരത്തോടു കൂടി എനിക്കിതൊന്നും ബാധകമല്ല, ഞാനിതൊന്നും കേൾക്കത്തില്ല, ഞാനൊക്കെ ആർട്ടിസ്റ്റാണ്, ഞാനൊക്കെ സ്റ്റേജ് അതുപോലെ തന്നെ സിനിമയിലും സീരിയലൊക്കെ ചെയ്യുന്ന ഒരാൾക്കാരാണ് എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള അഹങ്കാരത്തോടു കൂടിയിട്ടാണ് anumol ഇന്ന് രാവിലെ മുതൽ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടായതാണോ, ഇനി anumol തന്നെ കയറി അടിച്ചതാണോ? അങ്ങനെ anumol കയറിയിട്ട് നെവിനെ അടിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ പറയുന്നുണ്ട് ഇതെനിക്ക് കംപ്ലൈന്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ ഇവ അനുമോളെ പുറത്താക്കണം എന്ന് പറഞ്ഞപ്പോഴും biggboss അത് കേട്ടില്ല. അതുകൊണ്ട് നെവിൻ പുറത്തു പോകുന്നു എന്നുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇങ്ങനെ ചർച്ച ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമുക്ക് നാളെ biggboss അതായത് ലൈവിൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ സീസൺ ഒരു വലിയ സംഭവമായിട്ടൊന്നും ഇതുവരെ ആയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അനുമോളൊക്കെ ഇന്ന് രാവിലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും കപ്പടിക്കാനായിട്ട് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ബിഗ് ബോസിന്റെ ഒരു പരിപാടിക്കും ഞാൻ കൂടൂല, ഒരു പരിപാടി പോലും ഞാൻ കൂടൂല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയിട്ട് ക്യാമറയുടെ മുന്നിൽ പോയിട്ട് കരഞ്ഞു കാണിക്കും. ആ ക്യാമറ വരെ ഇന്നത്തെ മത്സരാർത്ഥികൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. anumol കരയുന്ന ക്യാമറ ഇതാണ്, ഈ ക്യാമറയിൽ കരഞ്ഞു കഴിഞ്ഞാൽ എവിടം വരെ എത്തും ഈ കരച്ചിൽ എന്ന് കൃത്യമായിട്ട് അറിയുന്ന ആൾക്കാർ ആൾക്കാരാണ് anumol, അനുമോളുടെ ഫാൻസും എന്നുള്ള തരത്തിലൊക്കെ ഇന്ന് അവിടുന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് anumol തന്നെ ആയിരിക്കും പ്രശ്നക്കാരി. അതുപോലെ ഈ നിവിൻ എന്ന് പറയുന്നവൻ ഒരാളെ തല്ലും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് നെവിൻ അങ്ങനെ തല്ലത്തൊന്നുമില്ല. ഏതൊരു anumol ചിലപ്പോഴെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും, അല്ലാതെ നെവിൻ ഒരിക്കലും പോയിട്ട് ഒരാളെ മേലിൽ കൈവെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ ഭയങ്കരമായിട്ട് ചിന്തിച്ച് കളിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഒരു വലിയ പ്ലെയറൊന്നുമല്ല, അല്ലെങ്കിൽ ഒരു വലിയ സംഭവമോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഒന്നുമല്ല. അയാൾ ഫേക്ക് ഗെയിം ആയിരിക്കാം, അയാൾ കൃത്യമായിട്ടുള്ള അയാളുടെ മുഖം ഇതല്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും അയാൾ ഒരാളെ തല്ലുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തല്ലിയിരിക്കുന്നത് ജിസയിലാണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol ജിസൈലിനെയോ ഇല്ലെങ്കിൽ നെവിനെയോ തല്ലിയിട്ടുണ്ടാകും. ഈ ഒരു സംഭവത്തിലാണ് ആരോ ഒരാൾ പുറത്തു പോയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് biggboss ഇപ്പോഴും നെവിന്റെ പേര് പറഞ്ഞത് കൊണ്ടാണോ ഇനി നെവിനാണോ പുറത്തു പോയത് എന്ന് സംശയ സംശയം മാത്രമേ ഉള്ളൂ. അവിടെ അനുമോളാണ് എന്നാണ് എല്ലാവരും പറയുന്നത്, ജിസൈലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ എന്തോ ഒരു വലിയൊരു സംഭവം ഏതായാലും സംഭവിച്ചിട്ടുണ്ട്. കാരണം ആരോ ഒരാൾ എയർപോർട്ടിലേക്ക് വരാനുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്, എനിക്ക് അറിയാൻ കഴിഞ്ഞത്, അതിൻ്റെ ഉള്ളിൽ നിന്നും ചെറിയ വിവരങ്ങളൊക്കെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പുറത്ത് വിട്ടിട്ടില്ല biggboss, പുറത്ത് വിട്ടിട്ടില്ല, പുറത്ത് വിടാതെ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം ഈ പരിപാടി എങ്ങനെയും ഒന്ന് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പുറത്ത് വിടേണ്ട ആവശ്യമില്ല, പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ പ്രശ്നമുണ്ടാകും എന്നുള്ളത് കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യാനും നോക്കുന്നുണ്ട്. അപ്പൊ ജനങ്ങളെ ഒന്ന് ഒരു ഒരു ആകാംക്ഷ ഭരിതരാക്കാനുള്ള ബിഗ് ബോസിന്റെ ഒരു മാസ്റ്റർ പ്ലാനാണ് ഇത് എന്നും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല. അതായത് അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇതുപോലെ ഒരു പ്ലാനിങ് നടത്തിയതാണോ എന്ന് പോലും സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊന്നും ഇപ്പോഴും പറയാൻ കഴിയില്ല. കാരണം biggboss ആണ്, അവിടെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം, എന്ത് വേണമെങ്കിൽ ഇതിനു മുന്നേയും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് പോലെ അവിടെ റോക്കി അന്ന് പിന്നെ സിജോയുമായിട്ടുള്ള പ്രശ്നം ഉണ്ടായപ്പോഴേ നമ്മളാരും അത് അറിഞ്ഞിട്ടില്ല, അത് നമ്മൾ ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സീക്രട്ടായിട്ട് biggboss വച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോഴും കിട്ടിയിരിക്കുന്ന വാർത്തയ്ക്ക് നമുക്ക് വിശ്വസിക്കാനൊന്നും കഴിയില്ല. അവിടെ പല ട്വിസ്റ്റുകളും നടക്കാം. അതാണ് ഞാൻ പറയുന്നത്. ചിലപ്പോഴേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ കളിയായിട്ട് ഒരാളെ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അകത്തേക്ക് കൊണ്ടുപോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു സംഭവം അങ്ങനെ ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും biggboss കാണിക്കത്തില്ല എന്നാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇത് കാണിച്ചപ്പോഴേ ഒരു ഹർജിയും കാര്യങ്ങളും ഇതൊക്കെ പോയത് കൊണ്ട് അത് ബിഗ് ബോസിന് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം ഇതാകും. അത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾ സ്റ്റേ മേടിച്ചു കഴിഞ്ഞാൽ ഇത് നിർത്തിവെക്കണം എന്നെങ്ങാനും പറഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമായി തീരും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ റോക്കിയുടെ പ്രശ്നത്തിൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ പബ്ലിക്കായിട്ട് കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ ഒരുത്തൻ പോയിട്ട് ഹർജിയൊക്കെ കൊടുത്ത് നമുക്കറിയാം. അതായത് കോടതിയൊക്കെ കയറി ഇറങ്ങേണ്ടി വരും, പിന്നീട് എന്ന് പറഞ്ഞാൽ ഇനി സ്റ്റേ വാങ്ങിക്കേണ്ടി വരും, ചിലപ്പോൾ ഷോ തന്നെ നിർത്തി വെക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇവർ എത്തി എത്തിക്കുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അതിൻ്റെ ഉള്ളിൽ നടന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പുറത്തു വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവർ ഇനി പുറത്ത് വന്ന ആൾക്കാരും ഇതൊന്നും പറയാൻ പോകുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും കാര്യങ്ങളും എല്ലാം സൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് അവരതിൻ്റെ അകത്തേക്ക് കയറ്റി വിടുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളും അവർക്ക് പുറത്തു പറയാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നെവിൻ പുറത്തു പോകാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു നല്ലൊരു രീതിയിൽ ഈ ഒരു ടാസ്ക് പൂർത്തിയാക്കാൻ അവിടെ നെവിനും ജിസേലും വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ anumol എങ്ങനെയാണെന്ന് വെച്ചാൽ anumol ഇപ്പോഴും എന്ന് പറഞ്ഞാൽ വെറും ബോറിലേക്ക് പോയിക്കൊണ്ടിരിക്കലാണ്, വളരെയധികം ബോറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. anumol കുറച്ച് ഓവറല്ലേ എന്നാണ് എനിക്ക് എനിക്ക് ചോദിക്കാനുള്ളത്. ആദ്യമൊക്കെ അനുമോളിന്റെ ഗെയിമാണത്, അല്ലെങ്കിൽ anumol അങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയാനും കേൾക്കാനൊക്കെ ഒരു രസമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അനുമോളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ, അതായത് ഇന്നും കരച്ചിലും പിഴിച്ചലും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ചുളിവിൽ കപ്പടിക്കുക, താൻ ഇവിടെ ഒരു വലിയ മത്സരാർത്ഥിയാണ് എന്ന് അനുമോൾക്ക് ചെറിയൊരു കാര്യമൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ anumol എന്ത് ചെയ്തു, അതേ റൂട്ടിലാണ് പോകുന്നത്. ഒരു പക്ഷേ കഴിഞ്ഞതിന്റെ അപ്പുറത്തെ സീസൺ, നമ്മുടെ മാരാറുടെ സീസണിലുള്ള റെനീഷ റഹ്മാൻ എന്ന് പറയുന്ന മത്സരാർത്ഥി കളിക്കുന്നത് പോലെയുള്ള ഒരു കളിയാണ് അവിടെ ഈ anumol കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്യൂഷൻ എടുത്ത് വന്നതുപോലെ കരയേണ്ട സമയത്ത് കരയുന്നുണ്ട്, കരയേണ്ട ക്യാമറ ഏതാണെന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ അതേ ക്യാമറേന്റെ മുന്നിൽ തന്നെ പോയിട്ടാണ് കരയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു മത്സരാർത്ഥിയാണ് ഈ anumol. അതുകൊണ്ട് തന്നെ കുറെ നാൾ കഴിഞ്ഞാൽ ഈ anumol നമ്മൾ വെറുത്തു പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴും കിട്ടുന്ന വോട്ടോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട, കുറച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ആരെങ്കിലും പൊങ്ങി വന്നു കഴിഞ്ഞാൽ ഈ അനുമോളെയൊക്കെ എന്ന് പറഞ്ഞ് തഴഞ്ഞിടും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എന്നും ഈ കരച്ചിലും പിഴിച്ചിലൊന്നും ആർക്കും ഇഷ്ടപ്പെടത്തില്ല. കഴിഞ്ഞ വർഷം നോറ കണ്ടില്ലേ, അതായത് വെറും കരയാൻ മാത്രം കരഞ്ഞിട്ട് നൂറ് ദിവസം നിന്നൊരു വ്യക്തിയാണ്. അതേപോലെയൊന്നും ഇനിയൊരു പ്രേക്ഷകരും ഇവരൊന്നും പിടിച്ചു നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസിന്റെ കാര്യമാണ്, ഇതൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം അവരുടെ കയ്യിലാണ് ഈ കാര്യങ്ങളും സ്കോറുകളും എല്ലാം കിടക്കുന്നത്. അതുകൊണ്ട് അവര് തീരുമാനിക്കും ആരെ പുറത്താക്കണം, ആരെ കാണിക്കണം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നൊക്കെ അവര് തീരുമാനിക്കും. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല ഒരിക്കലും അത് നെവിൻ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നെവിനെ ആരെങ്കിലും ചെയ്തിട്ട് അതുകൊണ്ട് അയാൾ ചിലപ്പോൾ ആക്ഷൻ എടുക്കാതെ കൊണ്ട് അയാൾ കിട്ടിയതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ ഈ നെവിന് അതൊരു വലിയൊരു പ്രൊമോഷൻ തന്നെയായിരിക്കും. അതായത് പുറത്താകുന്നതിലും ഇതുപോലെയുള്ള പ്രശ്നങ്ങളിൽ പെട്ട് ഇപ്പൊ റോക്കിനെ കണ്ടില്ലേ, റോക്കി ഒന്നും അടിച്ചിട്ടൊന്നുമില്ല, പക്ഷേ റോക്കി ഇപ്പോഴും എന്ന് പറഞ്ഞാൽ കുറച്ച് സ്റ്റാറാണ്. അതേപോലെയാണ് വരാൻ പോകുന്നത് നെവിന്റെ കാര്യത്തിലും എനിക്ക് തോന്നുന്നത്. ഏതായാലും എല്ലാവരും ഭയങ്കര ബിഗ് ബോസിന്റെ പ്രേക്ഷകരെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും അതേപോലെ കാത്തിരിക്കുകയാണ്, എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നിക്കപ്പുറത്തില്ല എന്നൊക്കെ പറയുന്നില്ല, അതുപോലെയുള്ളത്. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ബിഗ് ബോസിന്റെ ബാ-, ബാക്കി അപ്ഡേറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ നിമിഷം നിങ്ങളിലേക്ക് എത്തിക്കായിരിക്കും. നന്ദി, നമസ്കാരം.